ഓരോ ദുരന്തങ്ങളിലും കൂടെയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം കരങ്ങൾ നീട്ടി അവസാനം സ്വയം രക്ഷപ്പെടാൻ മറന്ന അല്ലെങ്കിൽ രക്ഷപ്പെടാൻ സാധിക്കാതെ പോയ ചില മനുഷ്യരെ നമുക്ക് കാണാം. അത്തരത്തിൽ കൂടെയുള്ളവരെ രക്ഷിക്കാനായി ഓടി നടന്ന് അവസാനം സ്വന്തം ജീവൻ വരെ നഷ്ടപ്പെട്ട ഒരു മലയാളിയും ഈ കഴിഞ്ഞ കുവൈത്ത് ദുരന്തത്തിലുണ്ടായിരുന്നു. കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി കുപ്പന്റെ പുരക്കൽ നൂഹ്. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നൂഹ് മരിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. തീ പടരുന്നത് കണ്ട നൂഹാണ് ഉറങ്ങിക്കിടന്ന മറ്റു സഹപ്രവർത്തകരെ വിളിച്ചുണർത്തിയതും പലർക്കും രക്ഷപ്പെടാൻ വഴിയൊരുക്കിയതും. പക്ഷേ പിന്നീട് നൂഹിനെ കാണാതാവുകയായിരുന്നു. തിരച്ചിൽ നടത്തിയ ബന്ധുക്കൾ ആശുപത്രിയിലെത്തിയപ്പോഴാണ് നൂഹിന്റെ മരണവിവരമറിയുന്നത്. കുവൈത്തിൽ ജോലി ചെയ്യുന്ന നൂഹിന്റെ സഹോദരങ്ങളാണ് വിവരം നാട്ടിലറിയിച്ചത്. പതിനൊന്ന് വർഷമായി കുവൈത്തിൽ പ്രവാസിയായിരുന്നു നൂഹ്.